ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ കണിമംഗലത്ത് നിന്ന് എല്ലാവരും ആറ്റുവാശ്ശേരിയിൽ രാധികയുടെയും വരുണിൻ്റെയും വിവാഹത്തിന് മുന്നോടിയായുള്ള പെണ്ണ് കാണൽ ചടങ്ങുമായി എത്തുന്നു. കണിമംഗലത്ത് നിന്ന് എല്ലാവരും എത്തിയതോടെ ദേവനാരായണനും യശോദയും വാതിക്കലേക്ക് എത്തി എല്ലാവരെയും വളരെ സ്നേഹത്തോടെ സ്വീകരിക്കുന്നു. വരുൺ കാറിൽ നിന്നിറങ്ങിയത് മുത്തശ്ശിയെ ചേർത്ത് പിടിച്ച് മുത്തശ്ശിക്കൊരു ഉമ്മ കൊടുത്തു. ഇത്രയൊക്കെ സംഭവിക്കണം, ഇത്ര വേഗത്തിൽ തങ്ങളുടെ വിവാഹം നടത്തുന്നതിനുമൊക്കെ കാരണക്കാരി മുത്തശ്ശിയായതുകൊണ്ട് വരുൺ തൻ്റെ മുത്തശ്ശിയെ ചേർത്ത് പിടിക്കുകയാണ്. അപ്പോഴേക്കും കാറിൽ നിന്ന് പത്മിനി ഇറങ്ങി വന്നതും ഉർവശിയും കൽപ്പനയും കൂടി അരികിലേക്ക് ഓടിയെത്തി. അതെ ഏട്ടത്തി, ഏട്ടത്തിക്ക് പറയാനുള്ളത് ഏട്ടത്തി എല്ലാവരും കേൾക്കെ പറഞ്ഞോണം, ഇത് നല്ലൊരു അവസരമാണ് കേട്ടല്ലോ എന്ന് പറയുമ്പോൾ കൽപ്പന വന്ന് പറഞ്ഞു, അതേ അമ്മേ, അമ്മയ്ക്ക് പറയാനുള്ളതൊന്നും അമ്മ മറച്ചു വെക്കണ്ട, അമ്മ മനസ്സ് തുറന്ന് സംസാരിച്ചോണമെന്ന് അറിയിച്ചു. ഉടനെ സൂര്യയും മുത്തശ്ശിയും കൂടി അവിടേക്ക് എത്തി. എന്താ ഇവിടെ ഗൂഢാലോചന എന്ന് ചോദിച്ചപ്പോൾ, ആ അതല്ലേലും അങ്ങനെയാണല്ലോ, കണിമംഗലത്ത് നിന്ന് എല്ലാവരും കൂടി എവിടേക്കെങ്കിലും പോയി കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു സംസാരം ഇവർക്ക് പതിവുള്ളതാണല്ലോ എന്ന് മുത്തശ്ശി കൂടി അറിയിച്ചു. ഉടനെ തന്നെ ദേവനാരായണനും യശോദയും അവിടേക്കെത്തി എല്ലാവരെയും സ്വീകരിച്ച് അകത്തേക്ക് കൂട്ടുകയാണ്. എല്ലാവരും വളരെ സന്തോഷത്തോടെ അകത്തേക്ക് കയറി പോകുമ്പോഴേക്കും ദേവനാരായണൻ തിരുമേനിയുടെയും കുടുംബത്തിനെയും സന്തോഷം കണ്ട് ഇത് ഇന്നത്തോടെ അവസാനിക്കാൻ പോവുകയാണല്ലോ എന്ന ചിന്തയിൽ ഉർവശിയും കൽപ്പനയും അകത്തേക്ക് പോകുമ്പോൾ സൂര്യ വരുണിനോട് ചോദിച്ചു, എടാ നീ പെൺകുട്ടിയോട് ചോദിക്കാനുള്ള ചോദ്യങ്ങളൊക്കെ ഓർത്തിട്ടുണ്ടോ, അതൊക്കെ കണ്ടുവച്ചിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ച് വരുണിനെ സൂര്യ കളിയാക്കുന്നു. അതിനുശേഷം എല്ലാവരും അകത്തേക്ക് കയറുന്നു. എല്ലാവരും കയറിപ്പോയതിനു ശേഷം വരുൺ പിന്നാലെ കണിമംഗലത്ത് നിന്ന് എത്തിയ എല്ലാവരുടെയും പിന്നാലെ വരുണും അകത്തേക്ക് ചെന്നു. സുകുമാരിയമ്മ അപ്പോഴും ഇതൊന്നും ഇഷ്ടപ്പെടാതെ മുറിയിൽ തന്നെ അടച്ചിരിക്കുകയായിരുന്നു. എല്ലാവരെയും അകത്തേക്ക് ക്ഷണിച്ചിരുത്തി കഴിയുമ്പോൾ ദേവനാരായണൻ തിരുമേനിയും യശോദയും വളരെ സന്തോഷത്തോടെ കണിമംഗലത്തുകാർ വന്നതിൻ്റെ സന്തോഷത്തിൽ അങ്ങനെ ഇരിക്കുമ്പോഴേക്കും ദേവനാരായണൻ തിരുമേനി ഇനി ചടങ്ങുകൾ തുടങ്ങുന്നതിനെക്കുറിച്ച് എല്ലാവരും പരസ്പരം നോക്കി ചിരിച്ചങ്ങനെ നിൽക്കുമ്പോഴേക്കും പരമേശ്വരൻ പറഞ്ഞു, അതേ തിരുമേനി, നമുക്ക് ആദ്യം മുതൽ തുടങ്ങുകയാണ്. അതുകൊണ്ട് ഞങ്ങളിപ്പോൾ വന്നത് ഞങ്ങളുടെ വരുണിന് വേണ്ടി ഇവിടുത്തെ തിരുമേനിയുടെ മകളെ ആലോചിക്കാനാണ്, പെണ്ണ് ചോദിക്കാനാണ് എത്തിയത് എന്ന് ദേവനാരായണൻ തിരുമേനിയോട് പരമേശ്വരൻ അറിയിച്ചു. അത് കേട്ടതും ദേവനാരായണൻ തിരുമേനി സന്തോഷത്തോടെ, അതിനെന്താ, അങ്ങനെ തന്നെ ആയിക്കോട്ടെ, ഈ ചടങ്ങ് അങ്ങനെ തന്നെ നടക്കട്ടെ, യശോദയെ മോളെ വിളിച്ചിട്ട് വാ എന്ന് പറഞ്ഞ് ദേവനാരായണൻ തിരുമേനി യശോദയോട് രാധികയെ വിളിച്ചുകൊണ്ട് വരാൻ അറിയിച്ചു. രാധികയ്ക്കരികിലേക്ക് യശോദ പോകുമ്പോഴേക്കും വരുണും സൂര്യയുമൊക്കെ വളരെ സന്തോഷത്തോടെ ഇരിക്കുമ്പോൾ പത്മിനിയുടെ മുഖത്ത് മാത്രം ആ തെളിച്ചമുണ്ടാവുന്നില്ല. അവിടെ അകത്തെ കണിമംഗലത്തുകാരെല്ലാവരും വന്നതെന്നറിഞ്ഞപ്പോൾ മുതൽ അവർ എന്താണ് സംസാരിക്കുന്നതെന്നറിയാനായിട്ടുള്ള ആകാംക്ഷയിലിരിക്കുകയായിരുന്നു രാധിക. അപ്പോഴാണ് അകത്തേക്ക് യശോദ ചെന്നത്. യശോദ പറഞ്ഞു, മോളെ ദാ എല്ലാവരും എത്തി, മോളെ ക്ഷണിച്ചു എന്ന് പറഞ്ഞപ്പോൾ രാധിക പറഞ്ഞു, അയ്യോ അമ്മേ, ഞാൻ ഫിദ മേഡത്തോടൊന്നും പറഞ്ഞില്ല. എൻ്റെ അമ്മയെപ്പോലെയാണല്ലോ ഞാൻ ഫിദ മേഡത്തെ കാണുന്നത്. അതുകൊണ്ട് മേഡത്തോട് ഇക്കാര്യം എനിക്ക് പറയാൻ പറ്റിയില്ല എന്ന് രാധിക സങ്കടത്തോടെ പറഞ്ഞപ്പോൾ യശോദ പറഞ്ഞു, അയ്യോ മോളെ, ഞാനും പറഞ്ഞില്ലല്ലോ, മോള് വിളിച്ച് പറയുമെന്നാണ് ഞാൻ കരുതിയത് എന്ന് യശോദയും സങ്കടപ്പെട്ടു. അങ്ങനെ അവർ രണ്ടുപേരും ഫിദ മേഡം വരാത്തതിൻ്റെ നിരാശയിൽ സങ്കടത്തോടെ നിൽക്കുമ്പോൾ അവിടെ ആറ്റുവാശ്ശേരിയിലേക്ക് കൃത്യസമയത്ത് ശ്യാമയും അമൃതയും കൂടി എത്തുന്നു. രണ്ടുപേരും കാറിൽ നിന്നിറങ്ങിയത് വേഗം തന്നെ അകത്തേക്ക് കയറി ചെന്നു. അകത്ത് എല്ലാവരും കണിമംഗലത്തുകാരെല്ലാവരും കൂടി ഇരിക്കുന്നപ്പോൾ അമൃതയും ഫിദയും കൂടി അകത്തേക്ക് ചെന്നതോടെ ദേവനാരായണൻ തിരുമേനി വളരെ സ്നേഹത്തോടെ അവരെ സ്വീകരിച്ചു. ഉടനെ തന്നെ ദേവനാരായണൻ തിരുമേനി എഴുന്നേറ്റ് നിന്ന് അവരെ ഇരുവരെയും സ്വീകരിച്ചതും ഉടനെ ഫിദ മേഡം, അയ്യോ മേഡത്തിൻ്റെ കാര്യം ഞങ്ങൾ വിട്ടുപോയിരുന്നു എന്ന് പറഞ്ഞപ്പോൾ ഉടനെ ഫിദ ചോദിച്ചു, അല്ല ഞാനിപ്പോൾ ഇവിടേക്ക് വന്നത് ബുദ്ധിമുട്ടായോ എന്ന് ചോദിച്ചപ്പോൾ ദേവനാരായണൻ തിരുമേനി പറഞ്ഞു, എന്തും ബുദ്ധിമുട്ട്, മേഡമാണല്ലോ ഞങ്ങളുടെ രണ്ട് കുടുംബത്തിൻ്റെയും വളരെ പ്രിയപ്പെട്ട ആൾ. അപ്പോൾ മേഡം ഇതിൽ പങ്കെടുക്കുന്നതിൽ തന്നെ ഞങ്ങൾക്ക് വലിയ സന്തോഷമുള്ള കാര്യമാണ്. എന്തായാലും മേഡം വന്നല്ലോ എന്ന് പറഞ്ഞ് ദേവനാരായണൻ സന്തോഷം അറിയിക്കുമ്പോൾ മേഡത്തെ അറിയത്തില്ലേ എന്ന് ദേവനാരായണൻ തിരുമേനിയും പരമേശ്വരനോട് അന്വേഷിച്ചു. അപ്പോഴേക്കും പരമേശ്വരൻ പറഞ്ഞു, മേഡത്തെ നേരിൽ കണ്ട് എനിക്ക് പരിചയമില്ല, പക്ഷേ ഫിദ മേഡത്തിൻ്റെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഒരു കണക്കിന് മേഡം മുൻകൈ എടുത്തത് കൊണ്ടാണല്ലോ എൻ്റെ മോനെ ദാ ഇതുപോലെ എൻ്റെ അടുത്ത് കിട്ടിയത്. മേഡം കണ്ടെത്തിയ ആ വക്കീല് അത് പറയാതിരിക്കാൻ വയ്യ, ആള് കൊള്ളാം, മിടുക്കിയാണ് എന്ന് ഫിദ മേഡത്തോട് പരമേശ്വരനും അറിയിച്ചപ്പോൾ ഫിദ മേഡം പറഞ്ഞു, അതെ, എനിക്ക് ഇവർ രണ്ടുപേരും എൻ്റെ മക്കളെ പോലെയാണ്. അപ്പോൾ അവർക്കൊരാപത്ത് വരുമ്പോൾ അവരൊരു തെറ്റ് ചെയ്യില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട്. അപ്പോൾ പിന്നെ അവർ ചെയ്യാത്ത തെറ്റിന് അവർക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കാൻ ഞാൻ സമ്മതിക്കില്ലല്ലോ. എനിക്കും രാധിക എൻ്റെ മോള് തന്നെയാണ് എന്ന് പറഞ്ഞതും ആ രാധിക എവിടെയെന്ന് ദേവനാരായണൻ തിരുമേനിയോട് ഫിദ അന്വേഷിച്ചു. മോളകത്തുണ്ട്, മേഡം ചെല്ലേ എന്ന് പറഞ്ഞതും അമൃതയും ഫിദയും കൂടി വേഗം രാധികയെ കാണുവാനായി അകത്തേക്ക് പോകുന്നു. ഫിദ മേഡത്തോട് വിവരം പറയാതിരുന്നതിൻ്റെ വിഷമത്തിലായിരുന്നു രാധിക ആ സമയത്ത്. വരുണപ്പോഴേക്കും രാധികയുടെ വരവും പ്രതീക്ഷിച്ച് നോക്കിയിരിക്കുമ്പോഴേക്കും കൽപ്പന ഉർവശിയോട് പറഞ്ഞു, അതെ, ഈ അമ്മയൊന്നും പറയുന്നില്ലല്ലോ. ഈ ഫിദാമയുടെ ഇപ്പോൾ കൃത്യസമയത്ത് ഇവിടേക്ക് വന്നതുകൊണ്ട് ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ല. ഹോ, അവര് ഇവിടെ വന്നത് കഷ്ടകാലമായി പോയി എന്നൊക്കെ പറഞ്ഞ് കൽപ്പന ഉർവശിയോട് പരാതിപ്പെടുമ്പോൾ ഉർവശി പത്മിനിയോട് പറഞ്ഞു, ഏട്ടത്തി ഇതൊന്നും കാര്യമാക്കണ്ട, ആര് വന്നാലും വന്നില്ലെങ്കിലും ശരി, ഏട്ടത്തിക്ക് പറയാനുള്ളത് ഏട്ടത്തി എല്ലാവരുടെയും മുഖത്ത് നോക്കി തന്നെ പറഞ്ഞോണം എന്ന് ഉർവശിയും വീണ്ടും പത്മിനിക്ക് നിർദ്ദേശം നൽകിക്കൊണ്ടിരുന്നു. അപ്പോഴാണ് ഫിദയും അമൃതയും കൂടി ശ്യാമെ രാധികയുടെ അരികിലേക്ക് എത്തിയത്. മോളെ എന്ന് വിളിച്ചുകൊണ്ട് ഫിദ അകത്തേക്ക് വന്നതും രാധിക പറഞ്ഞു, അയ്യോ സോറി മേഡം, മേഡത്തോട് ഇക്കാര്യം എനിക്ക് പറയാൻ കഴിഞ്ഞില്ല, മേഡത്തെ ക്ഷണിക്കാൻ പറ്റിയില്ലല്ലോ എന്ന് ഞാനിപ്പോൾ അമ്മയോട് പറയുകയായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ യശോദ പറഞ്ഞു, അതെ, ഇപ്പോൾ മോൾ അക്കാര്യം പറഞ്ഞതേ ഉള്ളൂ, മോള് അമ്മയെപ്പോലെ കാണുന്നതല്ലേ മേഡത്തെ, അപ്പോൾ പിന്നെ മോളുടെ അമ്മയുടെ സ്ഥാനത്തുള്ള മേഡം കൂടി ഈ ചടങ്ങിൽ പങ്കെടുത്തില്ലെങ്കിൽ അത് മോൾക്ക് വിഷമാവില്ലേ, അതിനെക്കുറിച്ച് ഞങ്ങൾ പറഞ്ഞുകൊണ്ട് നിൽക്കുകയായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ സോറി മാഡം എന്ന് ശ്യാമയോട് സോറി പറയുകയാണ് രാധിക. അത് കേട്ടതും ശ്യാമ പറഞ്ഞു, ഹാ എന്തിനാ മോളെ അമ്മയോട് ഇങ്ങനെ സോറി പറയുന്നത്? അതിൻ്റെ ആവശ്യമുണ്ടോ? നമുക്കിടയിൽ അങ്ങനെ ഒരു സോറി പറച്ചിലിൻ്റെ ആവശ്യമുണ്ടോ? മോള് വാ എന്ന് പറഞ്ഞ് വേഗം ഫിദ രാധികയുടെ അരികിലേക്ക് ചെന്ന് രാധികയെ ചേർത്ത് പിടിച്ച് നെറ്റിയിൽ ഒരു ഉമ്മ കൊടുത്തിട്ട് മകളെ വിളിച്ചുകൊണ്ട് യശോദയോടൊപ്പം തന്നെ രാധികയും വിളിച്ച് ഫിദ മേഡം വേഗം ഹാളിലേക്ക് കൂട്ടിക്കൊണ്ട് വന്നു. രാധികയെ അവിടേക്ക് കൂട്ടിക്കൊണ്ട് വന്നതും വരുണും എല്ലാവരും രാധികയെ നോക്കി ചിരിച്ചുകൊണ്ടിരുന്നു. എല്ലാവരും വളരെ സന്തോഷത്തോടെ ഇരിക്കുമ്പോൾ കൽപ്പനയ്ക്കും ഉർവശിക്കും പത്മിനിയുടെയും മുഖത്ത് മാത്രം വലിയ തെളിച്ചം ഉണ്ടായില്ല. അപ്പോഴേക്കും രാധികയെ അവിടെ കൊണ്ട് നിർത്തി കഴിഞ്ഞതോടെ വരുൺ രാധികയെ നോക്കിയിട്ട് പറഞ്ഞു, കണ്ടോ എന്ന് പറഞ്ഞ് വരുൺ വളരെ സന്തോഷത്തോടെ ഇരിക്കുമ്പോൾ മുത്തശ്ശിയും ദേവനാരായണ തിരുമേനിയും എല്ലാവരും വലിയൊരു കാര്യം നടക്കാൻ പോകുന്നതിൻ്റെ ആശ്വാസത്തിലായിരുന്നു. അപ്പോഴേക്കും സൂര്യ ചോദിച്ചു, അതെ ഇത്ര വലിയ നാണമൊന്നും വേണ്ട കേട്ടോ, ഞങ്ങളെല്ലാവരും നേരത്തെ തന്നെ കണ്ടിട്ടുള്ള ആളാ, അതുകൊണ്ട് വലിയ നാണമൊന്നും വേണ്ട എന്ന് പറഞ്ഞതോ സൂര്യയെ നോക്കി ദേഷ്യത്തോടെ രാധിക ഒന്ന് നോക്കുന്നു. അങ്ങനെ ചെറിയ പുഞ്ചിരിയോടെ അങ്ങനെ നോക്കിയിരിക്കുന്ന രാധികയെ കണ്ടിട്ട് പരമേശ്വരൻ പറഞ്ഞു, അതെ ഞാൻ ഈ ഒരു കാര്യത്തിന് വിവാഹത്തിൻ്റേതായ എല്ലാ ചടങ്ങുകളും വേണമെന്ന് നിർബന്ധം പിടിച്ചത് വരുണിൻ്റെ വിവാഹം നല്ല രീതിയിൽ നടക്കണമെന്നും നല്ലൊരു ജീവിതം അവനുണ്ടാകണമെന്നുള്ളത് കൊണ്ടാണ്. ഇങ്ങനെ ഒരു തീരുമാനം ഞാനെടുത്തതിൽ ആർക്കെങ്കിലും എതിരഭിപ്രായം ഉണ്ടോ? ഞാനിങ്ങനെ ഒരു തീരുമാനം എടുത്തതിൽ ആർക്കെങ്കിലും എതിർത്ത് എന്തെങ്കിലും അഭിപ്രായമുണ്ടോ എന്ന് ദേവനാരായണ തിരുമേനിയുടെ അടുത്ത് വെച്ച് പരമേശ്വരൻ ചോദിച്ചു. അപ്പോഴേക്കും എല്ലാവരും ഒന്നും മിണ്ടാതിരിക്കുമ്പോൾ അടുത്ത് നിന്ന് യശോദ ചോദിച്ചു, അല്ല ഞങ്ങൾ കണിമംഗലത്ത് വന്ന് സംസാരിച്ചപ്പോഴും ദാ ഇപ്പോൾ കണിമംഗലത്ത് നിന്ന് എല്ലാവരും ഇവിടെ വന്നപ്പോഴും പത്മിനി മാത്രം ഒന്നും പ്രത്യേകിച്ച് പറഞ്ഞില്ലല്ലോ, പത്മിനിക്ക് പ്രത്യേക അഭിപ്രായമൊന്നുമില്ലേ, ഒന്നും പറഞ്ഞില്ലല്ലോ എന്ന് ചോദിച്ചപ്പോൾ സൂര്യ അതിനിടയിൽ വരുണിനോട് ചോദിച്ചു, എടാ നിനക്ക് പെൺകുട്ടിയോട് എന്തെങ്കിലും സംസാരിക്കാനുണ്ടോ? ഞങ്ങളപ്പുറത്തെങ്ങോട്ടേലും മാറി നിർത്തണോ നിന്നെ എന്നൊക്കെ ചോദിച്ച് വരുണിനെ സൂര്യ അതിനിടയ്ക്ക് കളിയാക്കുന്നു. ഇതെല്ലാം കേട്ടങ്ങ് നിൽക്കുമ്പോൾ പത്മിനി മറുപടിയൊന്നും പറയാതിരിക്കുന്നത് കണ്ടപ്പോൾ ഉടനെ കൽപ്പന പറഞ്ഞു, അതെ അമ്മയ്ക്ക് പറയാൻ ബുദ്ധിമുട്ട് കാണും, അമ്മയുടെ മനസ്സെന്താണെന്ന് എനിക്കറിയാം, ഞാൻ പറയാം, അമ്മയ്ക്ക് ഈ വിവാഹത്തിനോട് വലിയ താല്പര്യമില്ല. അപ്പോഴാണ് പത്മിനി ചോദിച്ചത്, അല്ല സുകുമാരിയമ്മ ഇവിടെ ഇല്ലേ എന്ന് ചോദിച്ചപ്പം സുകുമാരി വേഗം മുറിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വന്നു. ആ ഞാനിവിടെ ഉണ്ട് എന്ന് വലിയ ഗൗരവത്തോടെ അറിയിച്ചു. എന്തായാലും നിങ്ങളെല്ലാവരും വലിയ സന്തോഷത്തിലാണെന്ന് എനിക്കറിയാം, പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം. മരണം കഴിഞ്ഞ് മുകളിൽ നിൽക്കുന്ന ഒരാളുണ്ട്, ആ ഒരു ആത്മാവുണ്ട്. അക്കാര്യം എല്ലാവരും മറന്നുപോയിരിക്കുകയാണ്. ആ ആത്മാവിന് മോക്ഷം കിട്ടിയിട്ടെങ്കിലും ഇങ്ങനെ ഒരു ചടങ്ങിനെക്കുറിച്ച് ചിന്തിച്ചാൽ മതിയായിരുന്നു എന്ന് സുകുമാരി ദേഷ്യത്തോടെ പറയുമ്പോൾ ദേവനാരായണൻ പറഞ്ഞു, അതെ അമ്മയ്ക്ക് പ്രിയങ്ക മോളെന്ന് പറഞ്ഞാൽ ജീവനായിരുന്നു, അതുകൊണ്ടാണ് അമ്മ ഇങ്ങനെ സംസാരിക്കുന്നത്. പ്രിയങ്ക മോളോടുള്ള അടുപ്പം അത് അമ്മയുടെ മനസ്സിനെ വല്ലാതെ അലട്ടുന്നുണ്ട്. അമ്മയുടെ മനസ്സ് അതുകൊണ്ട് മോളെക്കുറിച്ചുള്ള ചിന്തകളിൽ മാത്രമാണ്. അമ്മ പറയുന്നത് നിങ്ങളാരും കാര്യമായിട്ട് എടുക്കേണ്ടതില്ല എന്ന് ദേവനാരായണൻ തിരുമേനി ഒരേ മനസ്സും ഇരു ശരീരവുമായി നടന്നതാണിവർ. അതുകൊണ്ടാണ് അമ്മയ്ക്ക് ഇങ്ങനെയൊരു വിഷമം. അമ്മയുടെ വാക്കുകൾ നിങ്ങൾ മുഖവിലക്കെടുക്കേണ്ടതില്ല എന്ന് ദേവനാരായണ തിരുമേനി എല്ലാവരോടുമായി പറഞ്ഞു. അപ്പോഴേക്കും പത്മിനിയുടെ വാക്കുകളാണെന്നുള്ള രീതിയിൽ കൽപ്പന പറഞ്ഞു, അതെ, അമ്മയ്ക്ക് പറയാനുള്ളത് ഞാൻ പറയാം. അമ്മയുടെ മനസ്സിൽ ഈ വിവാഹത്തോട് താല്പര്യമില്ല. അമ്മയ്ക്ക് ഇങ്ങനെയൊരു വിവാഹം നടത്തുന്നതിന് യാതൊരു താല്പര്യവുമില്ല. അത് അമ്മ ഒന്നും മിണ്ടാതിരിക്കുന്നത് എന്ന് പത്മിനിക്ക് പകരം കൽപ്പന എല്ലാവരെയും അറിയിച്ചു. ഇതെല്ലാം കേട്ടതോടെ ഉടനെ അവിടെ നിന്നുകൊണ്ട് പരമേശ്വരൻ പത്മിനി എന്ന് ഉറക്കെ വിളിച്ചതും പത്മിനി ഒന്നും മിണ്ടാതെ അങ്ങനെ ഇരിക്കുമ്പോൾ വേഗം തന്നെ ഈ വാക്ക് കേട്ട് ദേവനാരായണ തിരുമേനി പറഞ്ഞു, പരമേശ്വരൻ സാറേ, ഇങ്ങനെ ഒരു തീരുമാനമായിരുന്നെങ്കിൽ പിന്നെ ഇങ്ങനെ ഒരു ചടങ്ങിന്റെ ആവശ്യം ഉണ്ടായിരുന്നില്ലല്ലോ, ഇതിവിടം വരെ എത്തിക്കേണ്ടിയിരുന്നില്ലല്ലോ എന്ന് ചോദിച്ചു. എല്ലാം കേട്ടതും വേഗം തന്നെ വിഷമത്തോടെ രാധിക കരഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പുറത്തേക്ക് പോയി. ഉടനെ വരുൺ ചാടി എഴുന്നേറ്റു. അമ്മേ എന്ന് വിളിച്ചതും അപ്പോഴേക്കും വരുണിനോട് പരമേശ്വരൻ പറഞ്ഞു, വരുൺ നീ അവിടെ ഇരിക്കേ എന്ന് പറഞ്ഞപ്പോൾ പത്മിനി വരുണിനോട് പറഞ്ഞു, എടാ നിന്നോട് അച്ഛൻ പറഞ്ഞത് കേട്ടില്ലേ, മര്യാദയ്ക്ക് നീ അവിടെ ഇരിക്കേ, അവളോട് ഞാൻ സംസാരിച്ചോളാം എന്ന് പത്മിനി വരുണിനെ സമാധാനിപ്പിച്ചു. അച്ഛൻ പറഞ്ഞതനുസരിക്ക് അവിടെ ഇരിക്കാൻ എന്ന് പറഞ്ഞ് പത്മിനി വരുണിനോട് അവിടെ ഇരിക്കാനായി പറയുന്നു. വരുൺ അവിടെ ഇരിക്കുമ്പോഴേക്കും എന്താ കാര്യമെന്ന് എല്ലാവരും അറിഞ്ഞതും പത്മിനിയുടെ വാക്കുകൾ കേട്ട് വരുൺ അവിടെ തിരിച്ചിരിക്കുമ്പോഴും അമ്മയുടെ ഭാഗത്തുനിന്ന് ഇങ്ങനെ ഒരു നീക്കം ഉണ്ടാകുമെന്ന് ഒരിക്കലും വരുൺ പ്രതീക്ഷിച്ചിരുന്നില്ല. അപ്പോഴേക്കും സുകുമാരി അമ്മയ്ക്ക് വലിയ സന്തോഷമായി. രാധികയുടെയും വരുണിൻ്റെയും വിവാഹം നടക്കില്ല എന്ന രീതിയിൽ പത്മിനി സംസാരിച്ചതുപോലെ കൽപ്പന പറയുമ്പോൾ അത് മറ്റുള്ള എല്ലാവരുടെയും മനസ്സിനെ വല്ലാതെ കുഴപ്പത്തിലാക്കി. എല്ലാവരും ആകെ വിഷമിച്ചങ്ങനെ ഇരിക്കുമ്പോൾ സുകുമാരി വലിയ സന്തോഷത്തിലായി. ഉടനെ യശോദ പറഞ്ഞു, ഞങ്ങൾ പാവങ്ങളായതുകൊണ്ട് ഞങ്ങളെ ഇങ്ങനെ അപമാനിക്കാമെന്നാണോ എല്ലാവരും കരുതിയത് എന്ന് യശോദ അന്വേഷിച്ചു. എന്നിട്ടും പത്മിനി ഒരു വാക്കുപോലും മിണ്ടാതെ അങ്ങനെ നിന്നു. സുകുമാരിക്ക് വലിയ സന്തോഷമായി. അപ്പോൾ മുത്തശ്ശി പറഞ്ഞു, പത്മിനിയല്ല, ഇനി ദൈവം തമ്പുരാൻ വന്ന് മുന്നിൽ നിന്ന് ഈ വിവാഹം മുടക്കാൻ ശ്രമിച്ചാലും ശരി, ഈ വിവാഹം നടന്നിരിക്കണം, വരുണിൻ്റെയും രാധികയുടെയും വിവാഹം നടന്നിരിക്കണം, അവരെ ഒന്നിപ്പിക്കണം എന്ന് മുത്തശ്ശി പറഞ്ഞു. സുകുമാരിക്ക് അപ്പോഴേക്കും ഈ വിവാഹം മുടങ്ങാൻ പോകുന്നു എന്നതിൻ്റെ സന്തോഷമായിരുന്നു. ഉടനെ കൽപ്പന പറഞ്ഞു, ആ എന്ത് ചെയ്യാനാ, പാവം രാധിക, അവള് ഒട്ടും പ്രതീക്ഷിച്ച് കാണില്ല, അതാ പാവത്തിന് വിഷമമായത് എന്ന് പറഞ്ഞ് അവൾ ഒത്തിരി പ്രതീക്ഷിച്ചതല്ലേ എന്ന് കൽപ്പന വലിയ സഹതാപത്തോടെ അറിയിച്ചു. എല്ലാം കേട്ട് കഴിയുമ്പോഴേക്കും സുകുമാരിക്ക് വലിയ സന്തോഷമായി. അപ്പോഴാണ് രാധിക പുറത്തു പോയി ആരോടും മിണ്ടാതെ അങ്ങനെ നിൽക്കുമ്പോൾ രാധികയുടെ അരികിലേക്ക് പത്മിനിയും കൽപ്പനയും മുത്തശ്ശിയും കൂടെ ഉർവശിയും കൂടി എത്തി. എന്താണ് അവർ തമ്മിലുള്ള സംസാരം എന്നറിയാനായി പിന്നാലെ യശോദയും കൂടി അവിടേക്ക് വന്നു. അപ്പോഴേക്കും പത്മിനിക്കരികിലേക്ക് എത്തി കൽപ്പന പറഞ്ഞു, അമ്മേ, അമ്മയ്ക്ക് പറയാനുള്ളത് അമ്മ പറഞ്ഞോണം, ഒന്നും അമ്മ മനസ്സിൽ ഒളിപ്പിക്കണ്ട. അപ്പോൾ കാര്യം എന്താണെന്നറിയാനായി അവിടെ ഉണ്ടായിരുന്ന അമൃതയും കൂടെ ശ്യാമയും പിന്നാലെ സുകുമാരി അമ്മയും അങ്ങനെ ആ വീട്ടിലുള്ള സ്ത്രീജനങ്ങളെല്ലാവരും രാധികയെ ആശ്വസിപ്പിക്കാനായി അവിടേക്ക് എത്തുകയാണ്. പത്മിനിയും മുത്തശ്ശിയും കൂടി അവിടേക്ക് വരുമ്പോൾ ആകെ സങ്കടപ്പെട്ട് മാറിയിരിക്കുന്ന രാധികയ്ക്കരികിലേക്ക് കൽപ്പന വേഗം ചെന്നു. അതെ രാധികയെ, നിന്നെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല എന്ന രീതിയിൽ അവിടേക്ക് കൽപ്പന സംസാരിക്കാൻ എത്തുമ്പോൾ യശോദ പിന്നാലെ ചെന്ന് രാധികയെ വിളിച്ചു. മോളെ രാധികയെ, മോളോട് സംസാരിക്കാനായിട്ട് ഇതാ ഇവിടെ എല്ലാവരും വന്ന് നിൽക്കുന്നത്. മോള് വിഷമിക്കാതെ, മോള് സങ്കടപ്പെടല്ലേ എന്നൊക്കെ യശോദ രാധികയെ സമാധാനിപ്പിക്കുകയും മോളെ ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് നമ്മൾ ആരും ഒരിക്കലും കരുതിയില്ലല്ലോ എന്ന് പറഞ്ഞ് എന്തായാലും നിങ്ങൾ രണ്ടുപേരുടെയും തീരുമാനം, മോളുടെയും വരുണിൻ്റെയും തീരുമാനം എന്താണോ അത് ഇവിടെ നടപ്പിലാവൂ എന്ന് അമ്മ രാധികയെ ആശ്വസിപ്പിക്കുമ്പോൾ രാധികയുടെ മറുപടി എന്താണെന്ന് അറിയാനായി എല്ലാവരും കാത്തിരിക്കുമ്പോൾ കൽപ്പന പറഞ്ഞു, രാധികയെ നീ വിഷമിക്കണ്ട, വരുണിന് മറ്റൊരു പെൺകുട്ടിയെ കിട്ടുന്ന പോലെ നിനക്ക് മറ്റൊരു പയ്യനെ കണ്ടെത്തി വിവാഹം നടത്താമല്ലോ, ബാക്കിയെല്ലാം നീ മറന്നേക്കെന്ന് പറഞ്ഞ് കൽപ്പന ആശ്വസിപ്പിക്കുന്ന പോലെ പറയുമ്പോൾ ഇത് കേട്ട് ദേഷ്യത്തോടെ കൽപ്പനയുടെ വാക്കുകൾ കേട്ട് ശ്യാമ കൽപ്പനയെ നോക്കുമ്പോൾ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ചിരിച്ചുകൊണ്ട് എല്ലാവരുടെയും മുഖത്തേക്ക് നോക്കി നിൽക്കുകയാണ് രാധിക. രാധികയുടെ ആ നിൽപ്പ് കണ്ട് എല്ലാവരും ആകെ അതിശയപ്പെട്ടു. ഉടനെ ചിരിയോടെ രാധിക പറഞ്ഞു, എനിക്ക് നേരത്തെ മനസ്സിന് ഒത്തിരി സങ്കടമുണ്ടോ, ഇക്കാര്യത്തിൽ എനിക്ക് വേറെ പയ്യനെ കണ്ടെത്താനും വരുണിന് വേറെ പെൺകുട്ടിയെ കണ്ടെത്താനും കൽപ്പനയിടത്തിൽ ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല, അതിനാരും ശ്രമിക്കുകയും വേണ്ട. കാരണം എനിക്ക് വരുണിനെ ഇഷ്ടമാണ്. എൻ്റെ മനസ്സിലുള്ള കാര്യങ്ങൾ, എൻ്റെ ഇഷ്ടങ്ങൾ ഞാൻ തുറന്നു പറയാൻ മടി കാണിച്ചിരുന്നു. അത് ഈ കുടുംബത്തോടുള്ള കടപ്പാട് ഓർത്തിട്ട് മാത്രമായിരുന്നു ഞാൻ പല ഇഷ്ടങ്ങളും പല താല്പര്യങ്ങളും ഞാൻ മറച്ചു വെച്ചത്. എൻ്റെ മനസ്സിലെ താല്പര്യങ്ങളും എൻ്റെ ഇഷ്ടങ്ങളും തുറന്നു പറയാതെ പലപ്പോഴും ഞാനത് മറച്ചു പിടിച്ചതുകൊണ്ടാണ് ഇന്ന് ഇങ്ങനെയൊരവസ്ഥ ഉണ്ടായത്. അതുകൊണ്ട് തന്നെ എൻ്റെ ഇഷ്ടങ്ങളും താല്പര്യങ്ങളും ഞാൻ മറച്ചു വയ്ക്കാതിരുന്നെങ്കിൽ, എല്ലാം തുറന്നു പറഞ്ഞിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇന്നിങ്ങനെ ഒരു പ്രശ്നം പോലും ഇവിടെ ഉണ്ടാകുമായിരുന്നില്ല. അത് എനിക്ക് പറ്റിയ തെറ്റാണ്. അതുകൊണ്ട് ഇനി ആ തെറ്റ് ആവർത്തിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എന്തായാലും ഇപ്പോൾ ഇങ്ങനെയൊരു അവസരത്തിൽ വരുണിനോടുള്ള എൻ്റെ ഇഷ്ടം തുറന്നു പറയാൻ തന്നെയാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. എനിക്ക് വരുണിനെ ഇഷ്ടമാണ്, അത് എല്ലാവരോടും ഞാൻ പറയുകയും ചെയ്യുന്നുവെന്ന് രാധിക അറിയിച്ചതും മുത്തശ്ശി വളരെ സന്തോഷത്തോടെ കൈയടിച്ചു. അങ്ങനെ ജയഭാരതി മുത്തശ്ശി ആ ഒരു സന്ദർഭത്തിൽ വളരെ സന്തോഷപൂർവ്വം കൈയടിക്കുമ്പോൾ എല്ലാവർക്കും ആ ഒരു വാക്ക് കേട്ട് വലിയ സന്തോഷമായി. അപ്പോഴേക്കും സുകുമാരിക്ക് ആകെ കലിയായി. ഇവളിത് എന്താ പറഞ്ഞെന്നുള്ള രീതിയിൽ കലിയോടങ്ങനെ നിൽക്കുമ്പോൾ വരുണിൻ്റെ ഇഷ്ടം അതുപോലെ തന്നെ രാധിക തൻ്റെ ഇഷ്ടം അറിയിച്ചു കഴിഞ്ഞതും എല്ലാവരും വളരെ വേഗത്തിൽ ആ ഒരു സന്ദർഭത്തെ മുഹൂർത്തം ഒട്ടും പ്രതീക്ഷിക്കാത്ത അവസ്ഥയിൽ വന്നപ്പോൾ മുത്തശ്ശി പറഞ്ഞു, എൻ്റെ പൊന്നു മോളെ, നീ ഇങ്ങനെ ഒരു ധൈര്യം ഇതിനു മുൻപേ കാണിച്ചിരുന്നെങ്കിൽ, നിന്റെ ഈ ഇഷ്ടം തുറന്നു പറയാൻ ഇതിനു മുൻപേ നീ ശ്രമിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇന്ന് ഇങ്ങനെ ഒരു അവസ്ഥ പോലും ഇവിടെ ഉണ്ടാകുമായിരുന്നില്ല, ഇങ്ങനെയൊരു സന്ദർഭം പോലും ഇവിടെ ഉണ്ടാകുമായിരുന്നില്ല എന്ന് മുത്തശ്ശി പറഞ്ഞു. അപ്പോഴേക്കും അടുത്ത് പത്മിനി ഒന്നും മിണ്ടാതെ നിൽക്കുന്നത് കണ്ട് ജയഭാരതി മുത്തശ്ശി ചോദിച്ചു, പത്മിനി ഇനി എന്താ